ഈ തൃശ്ശൂരിലെ കനത്ത പരാജയം കോൺഗ്രസിനുള്ളിൽ തമ്മിലടിയും ആശങ്കയും വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ CPIയിലും അതേ ആശങ്ക തന്നെയാണ് നിഴലിക്കുന്നത്. തൃശ്ശൂരിലെ തോൽവിയെക്കുറിച്ച് വിശദമായ ഒരു പരിശോധന ആവശ്യമെന്ന് CPI ജില്ലാ സെക്രട്ടറി KK വത്സരാജ് അഭിപ്രായപ്പെടുന്നു. കരുവന്നൂർ ഉൾപ്പെടെയുള്ള പല വിഷയങ്ങൾ പരാജയത്തിനിടയാക്കിയെന്നും വിമർശനത്തിൽ പറയുന്നുണ്ട്. കേരളത്തിൽ മൊത്തത്തിൽ ഇടതുമുന്നണിക്കെതിരായാണ് ജനവിധി വന്നതെന്നും വോട്ട് കുറഞ്ഞത് പരിശോധിക്കുമെന്നുമാണ് ഇപ്പോൾ നിലവിൽ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. ആ വാക്കുകൾ കേട്ടതിന് ശേഷം കിരണിലേക്ക് എത്താം. നമുക്ക് ആദ്യം കിരണിലേക്ക് തന്നെ പോകാം. കിരൺ, എന്തായാലും CPIയെ സംബന്ധിച്ചിടത്തോളവും തൃശ്ശൂർ ഒരു കനത്ത വെല്ലുവിളി തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. വിശദമായ പരിശോധന ആവശ്യമാണ് എന്നാണ് CPI ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത് തൃശ്ശൂരിലും.
ധോണി, ഈ തൃശ്ശൂരിലെ പരാജയത്തിന് പിന്നാലെ തന്നെ ഇരു മുന്നണികളിലും വലിയ രീതിയിലുള്ള തമ്മിലടി ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ CPI ഈ തോൽവിയെ കുറിച്ചുള്ള ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത് ഏതായാലും ഭരണവിരുദ്ധ വികാരം തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് CPI മുന്നോട്ട് വച്ചിരിക്കുന്നത്. CPI ജില്ലാ സെക്രട്ടറി വത്സരാജ് നേരത്തെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഏതായാലും തൃശ്ശൂരിലെ പരാജയം അത് വിശദമായി തന്നെ പഠിക്കും എന്നുള്ളൊരു കാര്യം അറിയിക്കുകയുണ്ടായിരുന്നു. CPIയും CPMും വിശദമായി തന്നെ, അതായത് ഇവരുടെ ആഭ്യന്തര കമ്മിറ്റി തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കും എന്നുള്ളൊരു വിശദീകരണമാണ് ഏതായാലും CPI നൽകിയിരിക്കുന്നത്. ഈ കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തിരിച്ചടിയായി എന്നുള്ളൊരു കാര്യം കൂടി ഏതായാലും CPI വിലയിരുത്തുന്നുണ്ട്. കേരളത്തിലാകെ ഇടതുമുന്നണിക്ക് എതിരായിട്ടുള്ള ജനവിധിയാണ് ഉണ്ടായിട്ടുള്ളത്. തൃശ്ശൂരിലും BJPക്ക് അനുകൂലമായിട്ടുള്ള ജനവിധി വികാരം ഉണ്ടായി എന്നുള്ളൊരു വിലയിരുത്തലാണ് ഏതായാലും CPIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.